എറണാകുളത്ത് വന്നാൽ കൊച്ചി മെട്രോയിൽ കയറാതിരിക്കാൻ പറ്റുമോ? കൊള്ളാം. എന്നാൽ നമ്മുടെ ഈ മെട്രോയുടെ ടിക്കറ്റിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് അറിയണ്ടേ? വളരെ സിമ്പിളാണ്. നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് നടത്തി നമുക്കൊരു ടിക്കറ്റ് കിട്ടിക്കഴിയുമ്പോൾ ഒരു ക്യു ആർ കോഡാണ് നമുക്ക് ലഭ്യമാകുക. ഈ ക്യു ആർ കോഡ് നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതാ ഇതേപോലെ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഡേറ്റ ആയിരിക്കും കാണാൻ സാധിക്കുക. നമ്മൾ ടിക്കറ്റ് എടുത്ത സ്റ്റേഷൻ്റെ സ്ഥലം, സമയം, ഇറങ്ങേണ്ട സ്ഥലം, ഇതിനെല്ലാം ബേസ് ചെയ്ത് കമ്പ്യൂട്ടർ അൽഗോരിതമാണ് ഇങ്ങനെ ജനറേറ്റ് ചെയ്യുന്നത്. ഈ കോഡ് ഒരു കോപ്പി നമ്മുടെ സെർവറിലേക്ക് വഹിക്കുന്നു. പിന്നീട് നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കുന്നതിനായി സ്കാനറിലേക്ക് ഇത് സ്കാൻ ചെയ്യുമ്പോൾ ഈ ഒരു ഡേറ്റയും നമ്മുടെ ഡേറ്റാബേസിലുള്ള ഓൾറെഡി നേരത്തെ സ്റ്റോർ ചെയ്ത ഡേറ്റയും തമ്മിൽ കമ്പയർ ചെയ്ത് ഈക്വൽ ആണെങ്കിൽ ഗേറ്റ് തുറക്കുന്നു, നമുക്ക് മുന്നോട്ട് പോകാം. ഇതേ പ്രോസസ്സ് തന്നെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവിടെയും ചെക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു തവണ എൻട്രി ചെയ്ത ടിക്കറ്റ് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തി സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അത് എക്സിറ്റ് ആയിട്ട് സെർവറിൽ രേഖപ്പെടുത്തി പിന്നീട് അത് അസാധുവാക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് വഴി ഒരു തവണ ഉപയോഗിച്ച ടിക്കറ്റ് വീണ്ടും ഉപയോഗിക്കുന്നത് തടയപ്പെടുന്നു. അപ്പോൾ ഇതുപോലുള്ള സാങ്കേതിക അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങ് കൂടെ കൂടിക്കോളൂ.